യൂണിഫോമിലുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥനെ പോലീസുകാർ കൈകാര്യം ചെയ്യുന്നൊരു വീഡിയോ ആണ്. വലിയ രീതിയിൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ കേരളത്തിലുള്ള മീഡിയ ഒന്നും ഈ വാർത്തയൊന്നും അത്ര റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലാണ് ഈ വിഷയം ഉണ്ടായത്. എന്താ വിഷയമെന്ന് ഞാനിത് വാർത്ത ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇന്ത്യൻ ആർമി എന്ന് പറയുമ്പോഴും ഒക്കെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവരൊക്കെ സാലറി മേടിച്ചല്ലേ ജീവിക്കുന്നത്, പിന്നെന്തിനാണ് നമ്മൾ പ്രത്യേക പരിഗണന ഇവർക്ക് കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. കുറച്ച് ആളുകൾക്ക് മുമ്പ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ ആർമിയിലെ ഒരു ഉദ്യോഗസ്ഥനെ പട്ടിയോട് ഉപമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം നിങ്ങൾ ആർമിയിലൊക്കെ ജോലി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പൊതുവെ നമ്മൾ അമരൻ പോലുള്ള സിനിമയൊക്കെ വരുമ്പോൾ ഈ 300 കോടിയുടെ കളക്ഷനൊക്കെ ഇപ്പോൾ ആ സിനിമ നേടിയിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയൊക്കെ കാണാൻ പോയിരിക്കാൻ നേരത്തെ ആ സിനിമയുടെ ടിക്കറ്റ് കീറി കളയുന്നവർ ഭയങ്കര ദേശഭക്തിയും ആർമിക്ക് സല്യൂട്ടൊക്കെ കൊടുക്കുന്ന ടീമാണ് മലയാളികൾ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പിരിറ്റ്, ഇന്ത്യ എന്നുള്ള സ്പിരിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം വരുമ്പോൾ അപ്പോഴും ഭയങ്കര സ്പിരിറ്റാണ്. അല്ലെങ്കിൽ മുംബൈ ടെററിസ്റ്റ് അറ്റാക്ക് പോലുള്ള അറ്റാക്ക് വരാൻ നേരത്ത് ഭയങ്കര സ്പിരിറ്റാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ ആരും നമ്മൾ തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നില്ല. അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് NSG കമാൻഡറുള്ള മനീഷ്. പുള്ളിക്കാരൻ്റെ ലൈഫ് ഹെൽത്തൊക്കെ കൊടുത്തിട്ടാണ് ഈ രാജ്യത്തിന് വേണ്ടി കൊടുത്ത ആൾക്കാരാണ്. അതുപോലെ തന്നെ സന്ദീപ് ഉണ്ണികൃഷ്ണൻ മേജർ, പുള്ളിക്കാരൻ്റെ ലൈഫ് തന്നെയാണ് അവിടെ നഷ്ടപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് സാലറിക്ക് വേണ്ടിയല്ലേ ഇവർ ജോലി ചെയ്യുന്നത്, സാലറിക്ക് വേണ്ടി ജോലി ചെയ്യുകയാണെങ്കിൽ സേഫായിട്ട് എത്ര ജോലിയുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയൊക്കെ നിൽക്കുന്ന ആൾക്കാരെ കിട്ടുന്ന അവസരത്തിൽ നല്ല രീതിയിൽ ആക്ഷേപിക്കുന്ന ആൾക്കാർക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മൾ ബോർഡർ ഒന്നും ടച്ച് ചെയ്യാത്ത സ്റ്റേറ്റുകളാണ് നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാകിസ്ഥാനിൽ നിന്നുമൊക്കെ ഉള്ള ഭീഷണിയോ തീവ്രവാദ ഭീഷണിയോ ഒന്നും നമ്മൾ നേരിടുന്നില്ല. മുംബൈ ടെററിസ്റ്റ് അറ്റാക്കിൽ പങ്കെടുത്ത NSG കമാൻഡറുള്ള മനീഷ് ആയാലും സന്ദീപ് ഉണ്ണികൃഷ്ണനായാലും ഇവരുടെ ഫാമിലിയോടൊക്കെ അല്ലെങ്കിൽ ആ മനീഷ് എന്ന് പറഞ്ഞ കമാൻഡോടൊക്കെ നമ്മുടെ സ്റ്റേറ്റ് ഏതെങ്കിലും തരത്തിൽ നീതി പുലർത്തിയെന്ന് ചോദിച്ചാൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പോലീസ് സ്റ്റേഷനിലാണ് ഒരു സൈനിക ഉദ്യോഗസ്ഥനെയും ആ ഉദ്യോഗസ്ഥൻ്റെ അനിയനെയും കള്ളക്കേസിൽ കൊടുക്കുകയും പോലീസുകാർ എടുത്തിട്ട് മർദ്ദിച്ചത്. എന്നിട്ട് മീഡിയയുടെ മുമ്പിൽ കാണിച്ച് റിമാൻഡ് ചെയ്തു. അവസാനം കള്ളക്കേസാണെന്നുള്ള രീതിയിൽ തെളിയുകയും ചെയ്തു. എന്നിട്ട് പോലീസുകാർക്കെതിരെ എന്ത് നടപടിയാണ് നമ്മുടെ നാട്ടിലെടുത്തത്? ഇപ്പോഴും കാണുക ആ പോലീസുകാർ സർവീസിൽ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഈ വിഷയങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. പൊതുവെ പോലീസുകാർക്ക് ആർമി യൂണിഫോം ഒക്കെ കാണാൻ നേരത്ത് പരമ പുച്ഛോ ഈഗോ ഒക്കെ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തമിഴ്നാട്ടിലെ വിഷയമൊന്നും ഞാൻ ജസ്റ്റ് ഇവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം. തർക്കത്തിന്റെ പേരിൽ തന്റെ കുടുംബാംഗങ്ങളെ ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ പോലീസ് വീഴ്ച വരുത്തിയതിനെ വിമർശിച്ച് 2024 നവംബർ 25-ന് അരിയല്ലൂർ കളക്ടറേറ്റിലെ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ പ്രതിഷേധ പ്രകടനം നടത്തി. അവരുടെ നിഷ്ക്രിയത്വത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത് തുടരുന്നതിനിടെ മറുപടിയായി പോലീസ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി. അരിയല്ലൂരിലെ ശ്രീപുരന്തൻ വില്ലേജിലെ ആർമി ഉദ്യോഗസ്ഥനായ രഞ്ജിത്ത് കുമാറിന്റെയും അമ്മാവന്റെയും വീട്ടിൽ മതിൽ കെട്ടുന്നതിനിടെയാണ് തർക്കം ആരംഭിച്ചത്. 2024 സെപ്റ്റംബർ 20-ന് രഞ്ജിത്ത് കുമാറിന്റെ ബന്ധുക്കളായ ജയങ്കണ്ഠം DSP ഓഫീസിലെ പോലീസ് കോൺസ്റ്റബിളായ ശരൺ രാജും സഹോദരൻ സത്യമൂർത്തിയും ചേർന്ന് രഞ്ജിത്ത് കുമാറിന്റെ അച്ഛൻ വരദരാജനെയും സഹോദരനെയും സഹോദരിയെയും ആക്രമിച്ചു. വിക്കി രംഗമംഗലം പോലീസിൽ പരാതിപ്പെടാൻ ശ്രമിച്ചെങ്കിലും രജിസ്റ്റർ ചെയ്യില്ലെന്നാണ് ചെയ്തില്ലെന്നാണ് പരാതി. തുടർന്ന് നടപടി ആവശ്യപ്പെട്ട് അരിയല്ലൂർ ജില്ലാ കളക്ടർക്കും പോലീസ് സൂപ്രണ്ടിനും നിവേദനം നൽകിയെങ്കിലും പ്രതികരണമുണ്ടായില്ല. 2024 നവംബർ 25-ന് പട്ടാള യൂണിഫോം ധരിച്ച് രഞ്ജിത് കുമാർ അരിയല്ലൂർ കളക്ടറേറ്റിലെത്തി തന്റെ കുടുംബത്തിന് നീതിക്കും തന്റെ പ്രിയപ്പെട്ടവരുടെ സുരക്ഷയ്ക്കും ആവശ്യപ്പെട്ട് സമരം ആരംഭിച്ചു. പോലീസിനെതിരെ രൂക്ഷ വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ നാട്ടിലെ ഫാമിലിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പോലും സ്റ്റേറ്റിനോ അല്ലെങ്കിൽ അവിടുത്തെ പോലീസിനോ പറ്റുന്നില്ല. ഒരു സൈനിക ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ വന്ന് പ്രതിഷേധിക്കുന്നു, പോലീസുകാർ മർദ്ദിക്കുന്നു, കസ്റ്റഡിയിലെടുക്കുന്നു. ഇത്തരത്തിലുള്ള കലാപരിപാടിയൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈനിക ഉദ്യോഗസ്ഥന്റെ ഫാമിലിക്ക് പോലും പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റാത്ത നാട്ടിലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം പോലീസുകാർ സൈനികരെ മർദ്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. ലാസ്റ്റ് കണ്ടത് ലോക്കപ്പിലിട്ട് മർദ്ദിക്കുന്ന CCTV visuals ആണ്. കേരളത്തിൽ കള്ളക്കേസ് കൊടുത്തിട്ട് മർദ്ദിക്കുന്നു, റിമാൻഡ് ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട് വൻ വിവാദം ഉണ്ടാകുന്നു, ഒരു പോലീസിനെതിരെ നടപടിയും പിന്നെ വന്നില്ല. അപ്പോൾ ഇതുപോലുള്ള കലാപരിപാടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇന്ത്യൻ ആർമി എന്നൊക്കെ കേൾക്കുമ്പം ഹരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അമരൻ സിനിമ കാണണം, അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാവണം, ഏതെങ്കിലും ഒരു ആർമിക്കാരൻ്റെ ജീവൻ നൽകി അയാൾ ഈ രാജ്യത്തെ സംരക്ഷിച്ചു എന്നുള്ള രീതിയിൽ വാർത്ത വരണം. എന്നാലൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ആർമി എന്നൊക്കെ പറയുമ്പോൾ സ്പിരിറ്റ് ഉണ്ടാകും. അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിയെങ്കിലും നടക്കണം. ഇത്തരത്തിലുള്ള ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലുള്ളതെന്ന് തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കുറേ നാളുകൾക്ക് മുമ്പ് ഒരാൾ ഇന്ത്യൻ ആർമിയെ പട്ടിയോട് ഉപമിച്ചപ്പോൾ അതിന് കയ്യടി വീണ നാട്ടിലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ആദ്യം പേജ് കാണുന്നവർ ഫോളോ ചെയ്യാം.